Guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മളെ എറണാകുളമൊക്കെ കഴിഞ്ഞ് വന്ന്, അപ്പോൾ നാളത്തെ വീഡിയോ വരാൻ പോണതും എറണാകുളം തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വരുന്ന ഒരു വീഡിയോ എടുത്തേനും. പക്ഷേ ഗൈസ്, ഇപ്പോൾ ഇവിടെ എത്തിയ സമയത്താണ് നമ്മളെ നൗഫലിന്റെ വൈഫ് പ്രസവിച്ച അവന് ഒരു കുട്ടിയൊക്കെ ഉണ്ടായെന്നുള്ള വിവരം അറിഞ്ഞത്. അപ്പം ഒരു ഇന്ന് ഡിസ്ചാർജ് ആവും. അപ്പോൾ ഏതായാലും നമ്മുടെ അടുത്ത് തന്നെയാണ് ഒരു എന്താ പറയുക, ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും ഒന്ന് ചെറിയ എന്തെങ്കിലും ഒന്ന് വാങ്ങി അവിടെ പോയില്ലെങ്കിൽ മോശമല്ലേ? അല്ല, എന്തായാലും പോണ്ടിയതാണ്. മോശം മീൻസ് അതങ്ങനല്ല പറഞ്ഞത്, എന്തായാലും നമ്മൾ പോണ്ടിയതാണ്. അപ്പോൾ അങ്ങനെ ചെറിയ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. ഷെമി ഇതാക്കുന്ന ഡ്രസ്സ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഷെമിയായി പ്രസവിച്ച ഉടനെയുള്ള സാധനം.
ബ്ലാങ്കറ്റ് ഒക്കെ അത് ന്യൂബോണിന്റെ സെക്ഷൻ.
എങ്ങനെ? ആ, അല്ല, ഇതിൽ ഡ്രസ്സ് വരുന്നില്ല.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് ഡ്രസ്സ് വരുന്നില്ല, ബ്ലാങ്കറ്റ് ഒക്കെ വരുന്നുള്ളൂ.
ആ, ഇതാ അതൊക്കെ ഉണ്ടല്ലോ, ഡ്രസ്സില്ലാണ്ട്.
ആ മിറ്റൻസ് വരുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഒരു ടോയ് ഉണ്ടോ?
ഇതിൽ ഡ്രസ്സ് ഉണ്ടല്ലോ.
അതിന് ഡ്രസ്സ്
ഇങ്ങനത്തെ ഇതാ ചെറിയ മക്കൾക്ക് വാങ്ങണ്ടേ?
ഇതെന്താ ടീഷർട്ട്, ട്രൗസർ.
ഇതാ തീമലുണ്ടല്ലോ എല്ലാ സാധനം എന്തൊക്കെ ഉണ്ട് എന്നുള്ള ക്യാപ്പ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
ഷെമിയെ ഷർട്ടൊക്കെ ഉണ്ട്. ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് 945.
945 അല്ലേ? പിന്നെ ഇതോ?
ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന എക്സ്ട്രാ 3 വാഷ് ക്ലോത്ത് കാര്യങ്ങൾ വരുന്നു, വിബ് വരുന്നുണ്ട്.
ആ, അതിലൊന്നുമില്ല, അത് വേണ്ട.
ആ വാഷ് ക്ലോത്ത് ഒന്നും വേണമല്ലോ അല്ലേ? ഡ്രസ്സ് പോരെ നമുക്ക്? ഷെമിയെ ഒക്കെ ഷെമി എന്താണോ പറയുന്നത് ആ സാധനമാണ് ഗസ്.
ആ ആ ആ
നമുക്കറിയില്ലല്ലോ ഇതൊന്നും വാങ്ങാൻ. എവിടെ വാങ്ങിക്കോട്ടെ.
നിങ്ങൾക്ക് വേണ്ടായിക്കിട്ടോ, എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇഷ്ടമുള്ളതായിട്ട് വാങ്ങും.
ആ എന്താ ഇനി ഇഷ്ടമല്ലേ? അല്ല അല്ല, എനിക്കിഷ്ടമല്ലേ നമ്മള് വാങ്ങല് അല്ലേ?
ആണ്.
ആ പിന്നെന്താ എന്നാ വേഗം നോക്ക്, സ്പീഡാക്ക്.
ഇതൊരു 499 ആ റേഞ്ചിലൊക്കെ വരും.
ഇതാ ഷെമി, ഇത് രസമല്ലേ നമുക്ക്?
ഇത് മക്കൾക്ക് ബുദ്ധിമുട്ടാ, പമ്പേഴ്സും എല്ലാം കൂടി വരുമ്പോ.
ആ പമ്പേഴ്സ് വരുമ്പോ അവിടെ ഇങ്ങനെ വലിന് പൊന്തി നിൽക്കുക, വേണ്ട. അല്ല ഷെമി, ഇറ്റാന്ന് വാങ്ങണം എന്നാല്. എന്നാ പിന്നെ വലുതായ ഇടായി അങ്ങനെ ആക്കണോ?
ഓ, ആദ്യമൊക്കെ എനിക്ക് എൻ്റെ അമ്മ അടുപ്പിക്കൽ അങ്ങനെ യൂണിഫോം വലിയ ഓളും ഇടാന്ന് പറഞ്ഞ, പക്ഷെ ഞാൻ വലിയ ആയാലും.
ആ അതാ പറഞ്ഞേ. അപ്പൊ ഈ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നമ്മളിതാക്കണ പോവുകയാണ്. ഗിഫ്റ്റ് ഒക്കെ പൊതിഞ്ഞ്. ഷെമിയെ പോവാ പോവാ സെറ്റ്. മഴ വരുമ്പോഴേക്ക് വേഗം അവിടെ എത്തണോ? വാ.
അപ്പൊ ഞങ്ങൾ ശാന്തിയിലൊന്ന് പോയി വരട്ടെ. ശാന്തിയിൽ പിന്നെ ഞങ്ങൾക്കൊന്നും അറിയാനില്ല. ശാന്തിയാണ് ഞങ്ങളെ തറവാട് തന്നെ പറയല്ലേ. എല്ലാരും എന്റെ 3 ഡെലിവറി വാർഡ് തന്നെയാണ്.
എവിടെ? നമ്മളെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞേക്കുന്നൊക്കെ മൂന്ന് വാരം തന്നെ.
പിന്നെ ആ 3 വാർഡ് തന്നെ. ആയുഷുവിന്റെ എന്തായാലും ആടുന്നാന്നറിയാലോ, മറ്റേ രണ്ടും അതും ആടുന്നതിനും നല്ല ഹോസ്പിറ്റലാട്ടോ.
ആശുവിന്റെ ഡെലിവറി ടൈമിൽ ഞാൻ ഷെമിനോട് കുറെ പറഞ്ഞു, ഷെമി നമ്മൾ കോളേജിൽ നിന്നാക്കുക, കോളേജിൽ നിന്നാക്കുക എന്നോട് ആ
ആ മെഡിക്കൽ കോളേജിൽ നിന്നാക്കാൻ. പക്ഷെ നമുക്ക് ഫസ്റ്റ് ഒരു ഡെലിവറി കഴിഞ്ഞ ആ ഹോസ്പിറ്റലായിരിക്കും നമുക്ക് ധൈര്യം ഉണ്ടാവുക.
ആ ധൈര്യം അല്ലാഞ്ഞാല് എല്ലാം കണക്കായിക്കും.
അതെ അതെ അതെ,
പക്ഷെ നമ്മൾക്ക് എന്തൊക്കെ ഒരു തകരാറാ അത്.
അത് ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണ്.
ആ
ഇപ്പൊ ഒരാളെ കണ്ട ചില ആൾക്കാർ എനിക്ക് എന്നെ കണ്ടെന്നാ നല്ല ദിവസമാണ്, അതുകൊണ്ട് ക്ഷമിക്ക് അങ്ങനെ കുറച്ച് എന്താ പറയാ,
ആ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
കുറച്ച് കാര്യങ്ങളല്ല, അന്ധവിശ്വാസങ്ങള്.
എനിക്ക് ഡോറ് പൂട്ടി ഇറങ്ങിയാ പിന്നെ അങ്ങോട്ട് കേറരുത്, അങ്ങനൊക്കെ ഉണ്ടല്ലോ എനിക്ക്.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിലോ അങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് അങ്ങനെ സംശയം ഉണ്ട്, അങ്ങനെ ഡോറ് പൂട്ടി കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഇറങ്ങിയാ കയറരുതെന്നൊക്കെ എനിക്ക് അറിയാം. പക്ഷെ എന്നാലും എന്തായാലും പുറത്തൊക്കെ ഇറങ്ങിയ ശേഷം ഒന്ന് അത് കയറാനുണ്ടാവും.
പക്ഷെ അങ്ങനെ ഉണ്ടാവും. എന്തേത്താ നിങ്ങൾ പറയുന്നത്? അത് ഭയങ്കര ഇടങ്ങേറാട്ടോ. ഒക്കെ ഒന്ന് മാറ്റി ഇറങ്ങി പിന്നെ തിരക്കിട്ടൊക്കെ പോകുമ്പോ അങ്ങോട്ട് തന്നെ കേറാന്നറിയണേ.
പിന്നെ ഇന്നലെ ഞങ്ങള് എറണാകുളത്ത് നിന്ന് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ തീരെ ഉറക്കമൊന്നും ഇല്ലല്ലോ.
റെസ്റ്റ് ഒന്നും എടുത്തില്ല.
കാരണം അങ്ങോട്ട് പോയതും അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് 4-5 മണിയായിട്ട് ആടെത്തി നീരൊക്കെ ഇറങ്ങി ഷെമിന്റെ കാൽമേല്.
ആ എന്റെ കാൽമേലൊക്കെ നല്ല നീര് വന്നിട്ടുണ്ട് തൂക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്.
എന്നോട് ആൾക്കാരായിരിക്കും എന്തോ പ്രശ്നമുണ്ടോ, എന്തോ സുഖമില്ലായി ഉണ്ടോ. പക്ഷെ എന്തേതാ മുഖമൊക്കെ കണ്ടിട്ട്
മുഖമൊക്കെ കണ്ടിട്ട് ഞാൻ തന്നെ പറയുന്നുണ്ട് നല്ല മുഖം ക്ഷീണിച്ചിരിക്കണ ക്ഷീണിച്ചിരിക്കണ.
അത് ഉറക്കം വന്നിട്ടാ, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഫുൾ ടൈം ഈ ഫോണിലാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ആക്കാനൊക്കെ ഉള്ളത്.
പിന്നെ രാത്രി എനിക്ക് ഉച്ചക്ക് ഉറങ്ങാൻ എനിക്ക് ഇഷ്ടവുമില്ല, അതാണ് സംഭവം.
ഉച്ചക്ക് ഉറങ്ങാൻ ഇഷ്ടമല്ല. രാത്രി 2 മണിന്റെ മുമ്പ് എന്തെങ്കിലും ഉറങ്ങുകയും വേണം.
രാത്രി ഉറങ്ങാണ് അറിഞ്ഞിട്ടേ ഉള്ളൂ.
പോണേറെ നൗഫലിന്റെ ഭയങ്കര ഫാൻ ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു പരിചയക്കാര് ഓല് പറഞ്ഞിന് ഓലെയും കൂട്ടണോന്ന്. പക്ഷെ ഓലെ കൂട്ടാനൊന്നും ഞങ്ങൾക്ക് സമയമല്ല. ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞേക്കാം ഞങ്ങളിങ്ങനെ പോയിനോന്നില്ലേ പരാതിയാ. ഞങ്ങൾ ഒറ്റയ്ക്ക് എങ്ങനെയാ പോവുക, നിങ്ങൾ പോകുമ്പോ എന്തായാലും വിളിക്കണേന്നൊക്കെ പറഞ്ഞീനു.
പക്ഷെ ഞങ്ങൾ പോണെന്നുള്ള പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രസവിച്ച് അറിഞ്ഞത് ഇന്നലാണ് അല്ലേ?
ആ ഇന്നലെ ഓല് പറഞ്ഞിട്ടാ നമ്മളറിയുന്നത്.
അറിയുന്നത്.
ഓല് പറഞ്ഞതാ ആ അങ്ങനെ പ്രസവിച്ചിട്ടോ നിങ്ങൾ പോവുകയല്ലോ എന്തായാലും.
ഇവര് വിളിച്ചിങ്ങോട്ട് പറഞ്ഞതാണ് ഇങ്ങനെ സംഭവം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ പുറത്താ ഉള്ളത്, ഞങ്ങൾ എത്തുമോ എന്താണെന്ന് അറിയൂല, വീട്ടിൽ പോകാൻ വിചാരിച്ചു.
അതാണ്. ഞാൻ പിന്നെ വിചാരിച്ചു അവിടെ വീട്ടിൽ പോവാന്ന് വിചാരിച്ചേനു. പിന്നെ ഏതായാലും ഇവിടെ തന്നെ കയറി ഞാൻ പോരാലോ.
പിന്നെ ഇത്രയും അടുത്താകുമ്പോ പോരാന്ന് വിചാരിച്ച്.
ഏതായാലും നമ്മള് കുട്ടി പോയി നോക്കാം അല്ലേ? കുട്ടീനെ കാണിക്കാൻ പറ്റുമെന്ന് അറിയൂല, നമ്മളൊന്ന് പോയി നോക്കുക, എന്താണെന്നൊന്നും അറിയൂലല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ കേസ് നമ്മള് ആ നൗഫലിന്റെ അടുത്തെത്തി.
യെസ്, വാപ്പയായി ഗൈസ്.
അടിപൊളിയല്ലേ? ആയിക്കോട്ടെ. എന്താണ് കുട്ടി ഇവിടെ ഉണ്ടോ? ഉള്ളിലുണ്ടോ? ഉണ്ടോ? ഷെമി അങ്ങോട്ട് കയറിയിരിക്കുന്നു. ഞാൻ ഷെമിന്റെ ഏതായാലും കുട്ടീനൊന്ന് കാണല്ലേ വന്നാല്.
ഇവര് ഇറങ്ങുക.
ഇറങ്ങല്ലേ?
നല്ല പോട്ടെ, ഇൻഷാ അല്ലാ, കാണാം.
ആ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ.
ഇവര് പിന്നെ ഒരേ നാട്ടുകാരല്ലേ?
അതെ അതെ, ഞങ്ങൾ സ്വന്തം.
ഞങ്ങളൊക്കെ അടുത്ത്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണലും മീറ്റ് ചെയ്യലൊക്കെ ഉണ്ട്.
യാ.
ഓ, എന്നാ ആയിക്കോട്ടെ ട്ടോ.
ഓക്കേടാ, ഓക്കെ ഓക്കെ. നേരെ അങ്ങോട്ട് കയറി വന്നു ഇല്ലേ?
ആ കുട്ടിയെ കാണാനുള്ള
ആ ആയിക്കോട്ടെ, ആവേശത്തിൽ അങ്ങനെ വന്നുപോയി.
ആവേശത്തിൽ വന്നതാണ് ഞാൻ.
ആ
ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് എത്ര ദൂരണ്ട്?
കൊടുവള്ളി എനിക്കറിയില്ല അത്ര.
ഇപ്പൊ പിന്നെ ആദ്യമേ എന്റെ അടുത്ത് പറഞ്ഞു.
കൊടുവള്ളിക്ക് ആകെ 3-4 കിലോമീറ്ററേ ഉള്ളൂ.
കുന്നനാട് അടുത്താ.
ആ ആ ഈ അന്ന് പറഞ്ഞ അവിടെ പോകുമ്പോ വീട് കാണിച്ചു തന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ 4 കിലോമീറ്റർ അങ്ങനെ ഉള്ളൂ കൊടുവള്ളിന്ന്. ആ ആ ആ എന്നാ നിങ്ങൾ അങ്ങോട്ട് കയറിക്കൂടേനോ?
അന്ന് കല്യാണത്തിന് വന്നാ അല്ലേ?
ഇത് ഓരോരുത്തർ വരുമ്പോ നിങ്ങളിങ്ങനെ എണീക്കാനല്ലേ?
മുത്തുവിന്റെ വീടിന്റെ അവിടെ.
നിങ്ങൾ കിടന്നോളി, കുഴപ്പമില്ല.
ഇവിടെ വന്നില്ലേ മിന്നൊക്കെ?
ഏ,
മിന്നൊക്കെ വന്നില്ലേ ഇവിടെ?
മിന്നു ആരാ?
ഒരു ബ്ലോഗറില്ലേ, കണ്ണ് സുഖമില്ലാത്ത.
ആ, ഇവിടെ വന്നില്ല, നമ്മളെ വീട്ടിലല്ലേ വന്നു ഹംസത്തിന്.
പക്ഷെ നന്ന് പോയത്
ഹംസത്ത് മിന്നുവാ? ആ, വന്നിരുന്നു.
ആ അതെ അതെ അതെ, ഇവിടെ വന്നീനോ?
വന്നാ
ഇവിടെ വന്നിനി.
ഇവിടെ വന്നില്ല.
ഇവിടെ ആ ആ
ഇവിടെ വന്നില്ല, വീണ്ടും
നന്ന് പോയത് പോലെ തന്നെയല്ലേ എനിക്കിന്നിങ്ങനെ ഇവിടുന്ന്
അൻഷല്ലേ പോയി?
ഈ കണ്ടില്ല. അല്ല,
മനസ്സിലായി.
ഇവിടെ അല്ല.
ഇവിടെ അല്ലേ താഴത്തുനിന്ന് ഇവിടെ കണ്ടെന്ന് പറഞ്ഞ്
ആ.
എന്നാ വേറെ ആരും ആയിരിക്കും.
ഞങ്ങള്. ആ പിന്നെന്തൊക്കെ ഉഷാറല്ലേ?
ഓ,
ഹാപ്പി അല്ലേ?
എന്തായാലും ഇന്റർവ്യൂകളൊക്കെ കണ്ടു, മാഷാ അല്ലാ.
എവിടെ ഉമ്മ എടുപ്പോയി?
ഉമ്മ ഇന്നലെ ഉണ്ടായിരുന്നു, ഉമ്മ
ഉമ്മനെ അമ്മ
എടാ അയ്യോ ഗൈസ്,
പോയി.
കല്യാണത്തിന് വന്നപ്പോ ഉമ്മനോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞെടുക്കേനു.
അതെ അതെ അതെ, ഉമ്മനെ ഇതുവരെ ഞങ്ങള് കണ്ടില്ലല്ലേ?
ഇല്ല.
കണ്ട് അതെ അതെ.
കണ്ടേണ്, പക്ഷെ നമ്മ സംസാരിച്ചില്ല നേരിട്ട്.
ആ ഓ
ഇന്നലെ എല്ലാരും ഉണ്ടായിനി.
ഇന്നലെ ഫുള്ള് അവിടെ
സക്കരിയ.
ഇന്നലെ എടാ ഇന്ന്
പുറത്തൊരു ബോർഡ് കണ്ടില്ലേ, സന്ദർശകൻ. ഞാന് കുട്ടിക്ക് ഇൻഫെക്ഷൻ വരുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറിന് പറഞ്ഞേ.
ആ ശരി,
ആ യെസ്, നമ്മള് ആ കുട്ടിനെ ഇപ്പൊ കാണിക്കില്ല കേട്ടോ. കുട്ടിനെ നിങ്ങള് കാണിച്ചില്ലല്ലോ?
ഇല്ല, ഞങ്ങള് 40-ഒക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ.
കാണിച്ചില്ല, ശ്രദ്ധിച്ചില്ല. ഏ അതാ നല്ല, അതാ നല്ല, അതാ നല്ലേ.
അതാ നല്ലത്.
40 കഴിഞ്ഞിട്ടോ 3 മാസം കഴിഞ്ഞിട്ടോ ഒക്കെ കാണിക്കണതല്ലേ?
ഇല്ല, ആളുകൾക്കൊക്കെ കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്. ഞാൻ എന്താ വെച്ചാ ഇപ്പൊ തന്നെ നമ്മളിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരുപാട് ഇതില്ലേ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഇന്നലെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെ ഫോട്ടോ വെച്ചിട്ട് എന്തൊക്കെയോ പറയാ, അത് ആൺകുട്ടിയാണ് പെൺകു ഒന്നും അറിയാതെ എന്തൊക്കെയോ
ആ
ആ അതെ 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 അതെ, പെൺകുട്ടിയല്ലേ?
പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്താക്കണേ, പെൺകുട്ടിയാണ്, മോളാണ്,
യാ യാ യാ, നമ്മൾ ഇൻഷാ അല്ലാ നമ്മള്
നമുക്ക്
പേരെന്താ
കാണാം.
മോളല്ലേ.
വിളിച്ചത്?
ആരെയും ബാങ്ക് കൊടുത്ത്?
ബാങ്ക് കൊടുത്ത് ഞാന്
മാഷാ അല്ലാ ബാങ്ക് കൊടുത്തില്ലേ?
അത് ആയിഷുന്നല്ലേ കൊടുത്ത്.
അല്ലടാ. ആ അതെ, കുട്ടിക്ക് ഈ അല്ലേ ബാങ്ക് കൊടുത്തത്.
ഐശുവിന് ഞാനാ ബാങ്ക് കൊടുത്തത്, ഞാനാ ബാങ്ക് കൊടുത്തത്. അതെ അതെ. എന്താ വിളിച്ചു വന്നിട്ട്?
ഞാനതാ അത് കഴിഞ്ഞിട്ട് അവര് എഴുതാനൊരു പേപ്പർ തരില്ലേ,
ആ
ഉം.
എന്റെ ഒപ്പല്ലട്ടെ വേറെ ഏതോ ഒപ്പട്ടെ, ഇപ്പൊ അത് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു ഞാൻ എന്നോട്
ഉം.
ആ സൈനൊക്കെ മാറ്റാം.
പോയിട്ട്.
അതെന്താ വേറെ
അതൊക്കെ മാറ്റി, ആ സീനില്ല.
അല്ല, അതെങ്ങനെ വെച്ചാ രണ്ടൊപ്പുണ്ട് ശരിക്കും എനിക്ക്. എന്റെ ഒപ്പിട്ടപ്പോ എപ്പോഴും റിജക്ട് ആവല, അതിങ്ങനെ കുത്തി അറിയല. അത് നമ്മൾ ചെക്കൊക്കെ എഴുതുമ്പോ എനിക്കത് പിന്നെ ഇങ്ങനെ റിട്ടേൺ വരിക.
ആ ചെക്കില് പിന്നെ മാറ്റീനി.
അപ്പൊ ഇപ്പുള്ള ചെക്ക് വേറെ അല്ല, ഇപ്പുള്ള ഒപ്പ് ഞാൻ സിമ്പിളാക്കി, അതല്ല ഇട്ട് പണ്ടത്തെ ഇട്ടെ.
ആ ആ ആ ഒപ്പ്. ആ ആ ഞാൻ ഇന്നലെ ഞാൻ ചെറിയ വണ്ടി എടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അതിന് വേണ്ടി ഒപ്പിട്ട് ഒക്കെ വേറെ വേറെ ഒപ്പ, പാല് തലൊക്കെ മാറിയ.
ആ അല്ല, പിന്നെ ഞാന് കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ഇവിടെ തന്നെ ഉണ്ടാക്കുക, അതിന് നേരെ ഒപ്പിട്ടിക്കണേ.
ആ, ഉം.
ഇപ്പൊ ടെൻഷൻ അല്ല, മറ്റേത് ആകെ ആ മൈൻഡ് ഇവിടെ ലേബർ റൂമിലും ഒക്കെ പാടായപ്പോ ഒരു ടെൻഷൻ കയറി. അതുവരെ ഇങ്ങനെ പിടിച്ചു, നമ്മളുള്ള ശരീരം കൊണ്ട് പിടിച്ചത് കയ്യിന്ന് പോയി.
കേട്ട് നിറഞ്ഞിരിക്കാം.
അല്ല, എന്താ വിളിച്ചേ ഫസ്റ്റ്?
ഏത് ഫാത്തിമ
ഫാത്തിമ. ഓ മാഷാ അല്ലാ. നമ്മളിങ്ങനെ ആയിഷ തന്നെ അല്ലേ വിളിച്ചേ അല്ലേ? ആണ്. ഓ കിസ് മുട്ടായി.
മിഠായി.
ബിസ്മില്ലാ.
അത് നിർബന്ധമാണ്.
ഇത് അന്ന് ആയിഷുവിനെ ഒന്നിക്കൂ റെഡിയാ.
ഐശുവിനെ കൊണ്ടുവന്നില്ല. അപ്പൊ
ഇല്ല, ആയിഷു ക്ലാസ് സ്കൂളിൽ പോയതാ. ആ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, എറണാകുളത്തായിരുന്നു.
സ്കൂളിൽ പോയതാ.
അത് കഴിഞ്ഞ്
എറണാകുളത്ത് നിന്ന് ഏതോ സ്റ്റാറ്റസ് എന്തോ കണ്ടീനി.
പിന്നെ നിങ്ങളെ ഭയങ്കര ഒരു ആരാധകയായിരുന്നു
ആ ആ അതെ അതെ. ആ
ആരാ എന്നാ കൊണ്ടുവരായിരുന്നില്ലേ വരുമ്പോ?
ഞങ്ങളെ വീടിന്റെ അടുത്ത്. എൻ്റെ അമ്മ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതന്നെ കൊണ്ട് എന്നെ വിളിച്ചാണ്, ഓലെന്നെ വിളിച്ച് പറഞ്ഞേ പ്രസവിച്ചെന്നൊക്കെ.
ആ ആ
ആ
അപ്പൊ ഏതായാലും കൊണ്ടുവന്നില്ല ഓർക്ക് വേണ്ടി.
ഞങ്ങൾ പൊലിച്ചൊക്കെ 5 മണിക്ക് എത്തി. അപ്പൊ പിന്നെ വേറെ ഒരാളെ വിളിക്കാനുള്ള ടൈമില്ല.
ആ ആ
നിങ്ങളിപ്പോ ഡിസ്ചാർജ് ആവുന്നും പറഞ്ഞല്ലോ, അതാ പിന്നെ. ഓക്കെ, സംഭവം സെറ്റല്ലേ? സുഖപ്രസവമായിരുന്നോ?
ആ.
സുഖപ്രസവം.
ഓക്കെ, സുഖപ്രസവം എന്നൊക്കെ പറയാല്ലാണ്ട് അതിന്റെ വേദന എന്തായാലും ഉണ്ടാവും. പക്ഷെ ചോദിച്ചതല്ലോ.
പേരൊക്കെ സുഖപ്രസവം.
അതെ അതെ, അതെന്തായാലും ഉണ്ടാവുമല്ലോ.
കുറച്ച്
കുറച്ച് ഇടങ്ങാറാക്കിക്കണോള്.
ഡോക്ടറേ, ഞാൻ മരിക്കുന്നു.
അല്ലാ.
അതായത് സാധാരണ ലേബർ റൂമിന്റെ പുറത്തൊക്കെ സൗണ്ട് കേൾക്കില്ലല്ലോ, ഇവളുടെ സൗണ്ട് എനിക്ക് കറക്റ്റ് കേട്ടിരുന്നു.
അല്ല, ഏതായാലും ഹാപ്പി ആണല്ലോ അല്ലേ?
അല്ല, മറന്നിക്കില്ല വേദനയൊക്കെ.
അതൊക്കെ മറന്നു പിന്നെ.
നമ്മക്ക് ആണുങ്ങൾക്ക് ഇതിന്റെ വേദന എന്താന്ന് അറിയില്ലല്ലോ. പക്ഷെ നമ്മള് പുറത്തിരുന്ന് ടെൻഷൻ അടിക്കുന്ന വേദന എനിക്കറിയാം.
അതെ അതെ, ഇവൽക്കും അറിയൂലല്ലോ, അതാണ് സംഭവം.
അതാണ് അതിന് അടുത്ത ജന്മത്തിൽ അങ്ങനെ ആവട്ടെ, ആണുങ്ങൾ പ്രസവിക്കുക, പെണ്ണുങ്ങൾ പുറത്തിരിക്കട്ടെ.
ഞാനതിനില്ല കേട്ടോ, അതുപോലെ തന്നെ ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇവലൊക്കെ എന്താ, നിങ്ങൾ ഏതായാലും വീട്ടിലേക്കും വരി കേട്ടോ, അങ്ങോട്ട് വരി കേട്ടോ.
ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഇറങ്ങണ്ട്, ഒന്ന് ഫ്രീ ആയിട്ടേ.
ഓക്കെ ഓക്കെ, ശരി എന്നാല്.
കഴിയണ്ടേ, ഓളെ കൊണ്ടുവന്നാ കേട്ടോ.
ആ
ഓളെ ഉമ്മനെ കൂട്ടണം കേട്ടോ, ഉമ്മനെ ഞങ്ങൾ ഇതുവരെ കണ്ടില്ല.
ആ അമ്മ എന്തായാലും.
അല്ല, എല്ലാരോടും പറയാം.
എല്ലാരും കേട്ടോ, വിലയും കൂട്ടിക്കോ വേണ്ടി കേട്ടോ.
ഐശ്വര്യ കൊടുക്കും.
വരുമ്പോ ഒന്ന് വിളിക്കാണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല, രണ്ടെണ്ണം കൂടി.
ഇല്ല ഷെമിയെ, വരുമ്പോ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
ഇൻഷാ അല്ലാഹ്.
കേട്ടോ വരുമ്പോ. എന്നാ ശരി, പോവാ എന്നാല്.
നമ്മള് മുത്തൂന് വീടിന്റെ അവിടെ.
ഓക്കെ,
മുത്തൂന്റെ നെടുമണി പോയി.
ആ ആ.
അപ്പൊ ബൈ ബൈ ഹോസ്പിറ്റൽ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്.
ഇറങ്ങിക്കണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി ആശുവിനെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കണം. ഒന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, കാരണം ഒന്ന് നമ്മൾ വന്നേക്ക് ക്ഷീണായിട്ട് പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരലും ഉണ്ടായി.
ഉണ്ടാക്കിയിട്ടില്ലേ അത് നിങ്ങൾക്ക് അറിയാലോ, നീരൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. ഞാനിങ്ങനെ അതിന് പുറകെ പോയി ചുടുവെള്ളമൊക്കെ വെച്ച് അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും.
കഫമായിട്ട് നടക്കുകയാണ് ഞാൻ.
അത് വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്.
എന്താക്കാനാ സ്റ്റെപ്പി.
ഇല്ല, ഞാൻ പക്ഷേ എങ്കിലും ഇങ്ങോട്ടൊക്കെ മധുരം കൂട്ടല്ല, അതൊന്നും കൂട്ടല്ല.
അപ്പൊ അത് വിട്, ആ കേസ് നമുക്ക് വേറെ ഒരു വ്ലോഗ് തന്നെ ചെയ്യാം.
പക്ഷെ അതൊക്കെ അറിയണം, അതൊന്നും കൂട്ടാണ്ട് പിന്നെ തേടുന്ന വരുന്നേ.
ഷെഫിന്റെ ഡേ ആൻഡ് ലൈഫ് ചെയ്യണം. എന്നാ പിന്നെ എല്ലാം അതിൽ തന്നെ പറയും.
ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല.
ഇതിങ്ങനെ ഓരോരോ വീഡിയോയിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് മനുഷ്യനെ ഇട്ട് ഇടുങ്ങാറാക്കുക. പിന്നെന്തേ പറഞ്ഞാ ഞങ്ങൾ മോളെ കണ്ട്, മോളോ മോനോ എന്നുള്ള എല്ലാവർക്കും കൺഫ്യൂഷൻ ആണോ അല്ലെ, മോളാണ് കേട്ടോ.
മോളാണ്
പിന്നെ ഫാത്തിമ എന്നാണ് പേര് വിളിച്ചത്. പേര് മറ്റേ പേരൊന്നും പിന്നെ ഫിക്സ് ആക്കിയില്ല.
ഏതാന്നുള്ള ഫിക്സ് ആക്കിയില്ല, അവര് പറയും.
ആ
പിന്നെ അതുപോലെ തന്നെ ചെറിയനെ കാണിച്ചിട്ടും ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കണ്ട.
ആ ചെറിയ ഓലെന്നെ കാണിച്ചില്ല, പിന്നെ നമ്മക്കും കാണിക്കാൻ പറ്റില്ലല്ലോ.
അതല്ല, ഓലെന്നെ കാണിക്കണ മാത്രല്ല, ഇപ്പൊ കാണിക്കാത്തതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
ഇപ്പൊ ഒരു 3-4 മാസം വരെയൊക്കെ അങ്ങനെ പോട്ടെ അല്ലേ? ഇല്ല, ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ട് കാണിക്കുക, അത് ഏറ്റവും നല്ലേ.
അതന്നെ അതന്നെ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടാണല്ലോ.
മക്കളെ ഇഷ്ടാണല്ലോ.
നല്ല മഴയൊക്കെ ഇതാ വരുന്നുണ്ട്. ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ.
വരുന്നുണ്ട്. വിശക്കണോ വിശക്കണോ വിശക്കണോ, ഒന്നും കഴിച്ചില്ല കേസ്.
ഒന്നും കഴിച്ചില്ല അറിഞ്ഞൂടാ. ദോശയൊക്കെ ഉണ്ടാക്കിനു. ദോശ എന്ത് തേനു ഓട്ടട ഉണ്ടാക്കി.
ഓട്ടടയ്ക്ക് കണ്ടുടാതൊരു സാധന കേസ് ആ സാധനം.
അല്ലേ, രാവിലെ തന്നെ എണീച്ച് തീരും. അലക്കാനുണ്ട്, കൊറേ പണിയുണ്ട്, പോയി വന്ന ക്ഷീണുണ്ട്. പിന്നെയും പോരെന്ന് പറയുമ്പോ ഞാൻ ഇന്നെ കുറ്റം പറഞ്ഞ.
അല്ല, അങ്ങനെ ഫുഡിനെ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ എനിക്ക്.
ആ എനിക്കറിയാം. ഞാൻ ഇന്ന് രാവിലെ പൊറാട്ട അടിക്കാൻ പോവുകയാണല്ലോ രാവിലെ തന്നെ.
ഇവിടെ പണിക്ക് പറഞ്ഞു വെച്ചാ ഞാൻ പുരയിൽ ഇങ്ങനെ കുത്തിരുന്ന എങ്ങനെ ഉണ്ടാവും?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറ്റും. ഓ
എനിക്ക് എന്നെ കൊണ്ടാവില്ലല്ലോ, കാരണം നീരും ഞാൻ തന്നെ പോയിക്കോളാം, അതാ നല്ലത്. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഇപ്പൊ ഏതായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഗിഫ്റ്റൊക്കെ വാങ്ങി ഞങ്ങൾ പോയി പോന്നിക്കണ്.
ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ ബൈ ബൈ. മഴ വരുന്നു, bye bye, tata, bye bye. നാളെ കാണട്ടോ.